ഇലക്ട്രിക് വാഹനങ്ങൾ വ്യാപകമാകുന്ന സാഹചര്യത്തിൽ ചരക്കുഗതാഗതത്തിലും സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ Kerala. കെ എസ് ഇ ബിയും I C C ടിയും സഹകരിച്ച് P M E drive scheme ശില്പശാല സംഘടിപ്പിച്ചു.
ഇന്റർനാഷണൽ കൗൺസിൽ ഓൺ ക്ലീൻ ട്രാൻസ്പോർട്ടേഷനുമായി സഹകരിച്ച് Driving Kerala's E Truck Ecosystem with P M E Drive Scheme എന്ന പേരിലാണ് കെ എസ് ഇ ബി സംസ്ഥാനതല ശില്പശാല നടത്തിയത്. Additional chief secretary Puneet Kumar online വഴി സെമിനാർ ഉദ്ഘാടനം ചെയ്തു. വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിച്ചു. K S E B chairman Minhaj Alam, transport commissioner Nagaraj Chakkilam എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. വൈദ്യുത ചരക്ക് വാഹനങ്ങൾ ഘട്ടം ഘട്ടമായി വ്യാപിപ്പിക്കുന്നതിന് ഏകോപിത മാർഗരേഖ വികസിപ്പിക്കുകയാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. രാജ്യത്തിന് തന്നെ മാതൃകയായി ഈ വാഹനങ്ങളിൽ നല്ല പുരോഗതി Kerala കാഴ്ചവെച്ചിട്ടുണ്ടെന്ന് Energy Management Centre Director Doctor Harikumar പറഞ്ഞു.
Kerala ത്തിൽ ഹരിതഗൃഹ വാതക ഉൽപ്പാദനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഗതാഗത മേഖലയാണ്. അപ്പോൾ അതിനുള്ള ഒരു ശാശ്വത പരിഹാരമെന്ന് പറയുന്നത് ഗതാഗത മേഖല ഇതിന് കാരണമാകുന്ന പെട്രോൾ, ഡീസൽ ഇന്ധനം മാറ്റി ഇലക്ട്രിസിറ്റിയിലേക്ക് മാറുക എന്നുള്ളതാണ്. രാജ്യത്തിന് തന്നെ മാതൃകയായിട്ട് ഇലക്ട്രിക് വെഹിക്കിൾസിൽ നല്ലൊരു പുരോഗമനം Kerala കാഴ്ചവെച്ചിട്ടുണ്ട്.
പ്രധാന ദേശീയ, സംസ്ഥാന പാതകളിലുടനീളമുള്ള ഇലക്ട്രിക് ട്രക്കുകൾക്കും ബസ്സുകൾക്കുമുള്ള പൊതു ചാർജിംഗ് അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ധനസഹായം നൽകുന്നതാണ് പി എം ഇ ഡ്രൈവ് പദ്ധതി. സ്വകാര്യ വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിനോടൊപ്പം വ്യാവസായിക തലത്തിലേക്ക് കൂടി ഇ ട്രക്ക് ഉപയോഗിക്കുന്ന പ്രാരംഭ ശ്രമങ്ങളാണ് കെ എസ് ഇ ബി നടത്തുന്നതെന്ന് ഡോക്ടർ സജീവ് ജി പറഞ്ഞു.
ഗവൺമെൻറ് ലാൻഡിൽ മാത്രമാണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സബ്സിഡി നമുക്ക് കിട്ടുന്നുണ്ട് മിനിസ്ട്രി ഓഫ് ഹെവി ഇൻഡസ്ട്രീസ്. അതിന് ശേഷമുള്ള മറ്റ് ലാൻഡുകളാണെന്നുണ്ടെങ്കിൽ എയ്റ്റി പെർസെൻറ്റ് സബ്സിഡി. അതുപോലെ തന്നെ പ്രൈവറ്റ് ഓപ്പറേറ്റേഴ്സിനാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നമ്മളൊരു ഒരു വെബ് പോർട്ടലും ഇന്ന് പിന്നെ ഇനോഗ്രേറ്റ് ചെയ്യുന്നുണ്ട്.
പി എം ഇ ഡ്രൈവ് പോലുള്ള ദേശീയ പരിപാടികൾ പ്രയോജനപ്പെടുത്തുന്നതിലൂടെ ഇന്ത്യക്കായി ശുദ്ധവും ആധുനികവുമായ ചരക്ക് സംവിധാനങ്ങളിൽ Kerala ത്തിന് ഒരു മുൻനിരയായി പ്രവർത്തിക്കാൻ കഴിയുമെന്ന പ്രത്യേകത കൂടി ഇതിനുണ്ട്. News desk, Doordarshan.